ലെസ്ബിയൻ പങ്കാളികളായ ആദിലയെയും നൂറയെയും സമൂഹമാധ്യമത്തിൽ അപമാനിച്ചതിൽ ക്ഷമ ചോദിച്ച് Malabar gold director AK Faisal. വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല എന്നും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും ഫൈസൽ ഫേസ്ബുക്കിൽ കുറിച്ചു. വ്യക്തി സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും ബഹുമാനിക്കുന്നു, അവർക്കെതിരായ ഹെയ്റ്റ് ക്യാമ്പയിനുകൾ അവസാനിപ്പിക്കണമെന്നും AK Faisal കൂട്ടിച്ചേർത്തു.
സനീഷ്, കഴിഞ്ഞ ദിവസമാണ് AK ഫൈസലിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നത്. അതിലേക്ക് ബിഗ് ബോസ് താരങ്ങളായ ലെസ്ബിയൻ ദമ്പതികൾ വന്നിരുന്നു. പക്ഷെ പിന്നീട് അത് വലിയ വിവാദമായ സാഹചര്യത്തിൽ AK Faisal ഇവരെ താനല്ല ക്ഷണിച്ചത് എന്ന ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. കാരണം ഒരാളെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി പിന്നീട് വിവാദമായപ്പോൾ അവരെ അപമാനിക്കുകയാണ് ചെയ്തത് എന്നുള്ളതായിരുന്നു വിമർശനം. എല്ലാ സമൂഹത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും വലിയ വിമർശനം ഫൈസലിന് നേരിടേണ്ടി വന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കിയിട്ടുള്ളത്. അതിൽ പറയുന്നത് അവരുടെ ആദിലയും നൂറയും അവരാണ് ഈ അപമാനിതരായത്. അവരുടെ നിലപാട് കോടതിയും ഗവൺമെന്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം ബഹുമാനിക്കപ്പെടണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ വിശദീകരണം പറയുന്നത്. അതിൽ ഏറ്റവും അവസാനിപ്പിക്കുന്നത് അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം തനിക്കുണ്ടായിരുന്നില്ല, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും താൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നു, അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിപ്പിക്കണം എന്നുള്ളത് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. ഒടുവിൽ ഇങ്ങനെയാണത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ആ കുറിപ്പ്. എന്തായാലും ഈ സംഭവത്തിൽ
നമസ്കാരം പ്രേക്ഷകരെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയ വിവാദം എന്ന് പറയുന്നത് മലബാർ ഗോൾഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫൈസൽ AK ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളാണ്. ആരാണ് കുറ്റം ചെയ്തതെന്നല്ല, എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ട് ഇത്ര വിമർശനം ഉയർന്നു എന്നൊക്കെയാണ് നമുക്കൊന്ന് നിഷ്പക്ഷമായിട്ടൊന്ന് നോക്കാം. സംഭവത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് ഫൈസൽ AK തന്റെ പുതിയ വീടിന്റെ ഒരു ഹൗസ് വാമിംഗ് ചടങ്ങ് നടത്തിയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ശ്രദ്ധ നേടുന്ന ആദിലയും നൂറയും ഒരു LGBTQ couples ആണെന്ന് നമുക്കറിയാലോ. അവർ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. ആദ്യമൊക്കെ അതെല്ലാം ഒരു സാധാരണയായിരുന്നു ആണ് തോന്നിയത്. പക്ഷെ ഇതിന് പിന്നാലെ ഫൈസൽ നടത്തിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് കാര്യങ്ങളെ പൂർണ്ണമായിട്ടും മാറ്റിമറിച്ചത്. ഇനി വിവാദമായി മാറിയ ഫേസ്ബുക്കിലെ പ്രസ്താവന ഏതാണെന്നറിയാലോ? അതായത് തന്റെ വീട്ടിലെ ചടങ്ങിലെ ആദിലയും നൂറയും എത്തിയതായിട്ട് തനിക്ക് അറിവില്ലായിരുന്നു എന്ന് ഫൈസൽ പറഞ്ഞതാണ്. അതുമാത്രവുമല്ല, അവരെ പോലുള്ളവരുടെ എത്തിക്കൽ സമൂഹത്തിന്റെ നൈതിക മൂല്യങ്ങളെ വെല്ലുന്ന ഒരു പ്രവൃത്തി എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ കുറിപ്പുകളും ഉണ്ടായി. ഇതോടെ സോഷ്യൽ മീഡിയ മുഴുവനും നിറഞ്ഞത് വിപരീത പ്രതികരണങ്ങളായിരുന്നു. LGBTQ സമൂഹത്തിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല, സിനിമാ താരങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും പലരും കഠിന വിമർശനവുമായിട്ട് രംഗത്തെത്തി. ആരെയൊക്കെ വീട്ടിലേക്ക് ക്ഷണിക്കണമെന്ന് പറയുന്നത് വ്യക്തിപരമാണ്. പക്ഷെ പിന്നീട് അങ്ങനെ ഒരു അപമാനകരമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുന്നത് ശരിയല്ല എന്നുള്ള ആശയത്തിലാണ് ഭൂരിപക്ഷവുമായിട്ടുള്ള വിമർശനങ്ങൾ എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു പോസ്റ്റിനെതിരെ വലിയ രീതിയിലൊരു ബാക്ക്ലാഷ് ഉയർന്നതോടെ ഫൈസൽ പിന്നീട് അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. എന്തായാലും ഈ ഒരു വിവാദം വലുതാകുന്നത് മനസ്സിലായപ്പോൾ തന്നെ ഫൈസൽ രണ്ടാം പോസ്റ്റിലൂടെ താൻ സമൂഹത്തിന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കണമെന്ന് മാത്രമാണ് പറഞ്ഞതെന്ന് വിശദീകരിച്ചു. ക്ഷമ ചോദിച്ചു എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ ഇത് ജനങ്ങളെ ശാന്തരാക്കിയില്ല. ഒരുപാട് പേര് ഇത് പ്രവൃത്തിക്ക് ശേഷമുള്ള ഒരു ഡാമേജ് കൺട്രോൾ എന്നുള്ള രീതിയിൽ വിലയിരുത്തി.
ആക്ടർ ടിനി ടോം പോലുള്ള ചില പ്രമുഖർ ഫൈസലിന് പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും മറുവശത്ത് നിരവധി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ആർട്ടിസ്റ്റുകളും അദ്ദേഹത്തിന്റെ ഈ ഒരു നിലപാട് തെറ്റാണെന്ന് പറഞ്ഞ് തുറന്ന വിമർശനവും നടത്തി. ഈ രണ്ട് പ്രതികരണങ്ങളും ചേർന്ന് വിവാദം കൂടുതൽ ചൂടുപിടിച്ചു. നമുക്കറിയാം, മലബാർ ഗോൾഡ് എന്ന് പറയുന്നത് ഇന്ത്യയിലും വിദേശത്തും വലിയ ബ്രാൻഡാണ്. വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രസ്താവന പോലും ബ്രാൻഡിന്റെ വിശ്വാസ്യത അല്ലെങ്കിൽ ഉപഭോക്തൃ പ്രതികരണം, പൊതുജനങ്ങളുടെ ഇമോഷണൽ കണക്ഷൻ എല്ലാം ബാധിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. എന്തായാലും ഫൈസലിന്റെ ഒരേ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടത്. പക്ഷേ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ പൊട്ടിത്തെറിച്ചൊരവസ്ഥയിലാണ്. ഫൈസൽ മലബാറിന്റെ വീട്ടിലെത്തിയ ആദിലെ നൂറയും അവരെ പറ്റി പറഞ്ഞ ഒരു വാക്ക് അത് കേരളത്തെ രണ്ടായി തന്നെ തിരിച്ചു. LGBTQ ദമ്പതികളായിട്ടുള്ള ആദിലയും നൂറയും ധൈര്യത്തോടെ അവരുടെ ബന്ധം തുറന്ന് പറഞ്ഞവരാണ്. കേരളത്തിലെ പൊതുവേദികളിൽ ക്യൂർ റെപ്രസെന്റേഷൻ വളരെ കുറവായതുകൊണ്ട് തന്നെ അവർ എത്തിയതിലൂടെ വലിയ പിന്തുണയും ശ്രദ്ധയും ലഭിച്ചിരുന്നു. പലർക്കും ആദിലയും നൂറയും ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തത് പോലും ഒരു കുറ്റമല്ല എന്നതായിരുന്നു പ്രധാന വാദം. യുവജനങ്ങളും പ്രോഗ്രസീവ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും ഇത് വാദിക്കുകയും ചെയ്തു. അവർ ധൈര്യശാലികളാണ്, ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഒരുപോലെയാണ്, വീട്ടിലേക്ക് വന്നാൽ മൂല്യങ്ങൾ നശിക്കുമോ? എന്നാൽ മറുവശത്ത് ഒരു വിഭാഗം ജനങ്ങൾ പരമ്പരാഗത സംഭവങ്ങളും മതാധിഷ്ഠിത കാഴ്ചപ്പാടുകളും മുൻനിർത്തി അതിനെ പ്രതികരിച്ചു. പക്ഷേ ശ്രദ്ധിക്കണം, അവർ ആദിലയും നൂറയും നേരിട്ട് കുറ്റക്കാരാകാത്തത് തന്നെ. അവരുടെ അഭിപ്രായം എന്ന് പറയുന്നത് വീട്ടിലേക്ക് ആരെയൊക്കെ ക്ഷണിക്കണം എന്നത് വ്യക്തിപരമാണ്. എങ്കിലും പൊതുവേദികളിൽ ഷെയിം ചെയ്യുന്നതിന് പലരും തന്നെ യോജിച്ചില്ല. സിനിമാ താരങ്ങളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ഇതിനെതിരെ പ്രതികരിച്ചു. ചിലർ ഫൈസലിനെ വിമർശിക്കുകയും ചെയ്തു. തെളിവില്ലാത്ത ഒരു ആരോപണം, അപമാനം, അനാവശ്യ നൈതിക എന്നുള്ള രീതിയിൽ ടിനി ടോം പോലുള്ളവർ ചിലർ ഫൈസലിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. അതോടെ അവർക്കും സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു. ഒട്ടുമിക്ക കോമൺ പീപ്പിളിന്റെ അഭിപ്രായം എന്ന് പറയുന്നത് നൂറ്റാണ്ട് 21-ൽ ഇതൊക്കെ ഒരു പ്രശ്നമാക്കേണ്ട കാര്യമല്ല എന്നാണ്. ഇനി മൊത്തത്തിൽ നമ്മുടെ കേരള സമൂഹത്തിന്റെ ഒരു വിലയിരുത്തൽ എന്ന് ചോദിച്ചാൽ ആദിലയും നൂറയും ഒരു ചടങ്ങിൽ പങ്കെടുത്തു, അതിൽ തെറ്റൊന്നുമില്ല എന്ന് തന്നെയാണ്. ഇനി ഈ ഒരു വിവാദം എന്ന് പറയുന്നത് അനാവശ്യമായിട്ട് വളർത്തപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത് ചിലപ്പോൾ അത് തെറ്റായതാണെന്ന് ഫൈസലിന് മനസ്സിലായി കാണും. അതാണ് ആളുകളുടെ വിലയിരുത്തൽ. സംഭവത്തിന്റെ മുഴുവൻ ഭാരവും LGBTQ സമൂഹത്തിന്മേലെ വീണു. ഇനി ജനങ്ങൾക്കിടയിൽ ഉയർന്ന ഒരു ചോദ്യമാണ്, അത് വലിയൊരു ചോദ്യമാണ്, ആരുടേതാണ് മൂല്യങ്ങളെന്ന്. ഒരു വ്യക്തിയുടെ പേഴ്സണൽ ബിലീഫ് എന്ന് പറയുന്നത് മറ്റൊരാളുടെ ഐഡന്റിറ്റിയെ മറികടക്കുമോ? മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഈ സംഭവത്തിൽ വലിയ തെറ്റുകാരൻ ആരുമില്ല. പക്ഷെ വലിയൊരു പാഠം മാത്രമുണ്ട്. അതായത് സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള പാഠം. പഴയ മൂല്യങ്ങളും പുതിയ ആത്മവിശ്വാസങ്ങളും തമ്മിൽ ഒരു പോരാട്ടം നടക്കുകയാണ്. ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മെ വീണ്ടും തന്നെ ചോദിക്കാൻ ഇടയാക്കുന്നു. ഒരാൾ എന്തായാലും ആരെയും സ്നേഹിച്ചാലും അവരെ ആദരിക്കുന്ന ഒരു സമൂഹമാകാൻ നമുക്ക് കഴിയുമോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ അൺബയാസും ബ്രേക്ക് ഡൗണുകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാൻ അതുവരെ നന്ദി.